സിനിമകൾ ഇതിൻ്റെ വിജയപരാജയങ്ങൾ നോക്കാതെ തന്നെ സിനിമകൾ ഇനിയും വരും, നമ്മൾ സിനിമകൾ എടുക്കും.
റിമ അങ്ങനത്തെ ഒരു പ്രകടനമാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് തന്നെ റിമ അഭിനയിച്ചിട്ടുണ്ട്. റിമ മാത്രമല്ല, ഇതിനകത്ത് റിമയുടെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് സരസു ബാലുശ്ശേരി അമ്മ.
ഈ സിനിമ 16-ാം തീയതി റിലീസാണ്. 13-ാം തീയതി പ്രിവ്യൂ ഉണ്ട്. സിനിമ കുടുംബസമേതം തിയേറ്ററിൽ വന്ന് കാണണം. ഇതിൽ OTT സിനിമയല്ല.
ഹായ്. സോ ഞങ്ങളുടെ പടം theatre the myth of reality October 16 release ആവുകയാണ്. ഈ പടം ചെയ്യാൻ ഇതിൻ്റെ സബ്ജക്റ്റ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇതിൻ്റെ ഒരു പകുതി വെച്ചാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റിലേക്ക് വരുന്നത്. അപ്പം പിന്നെ ഇതിൻ്റെ ആ ഒരു സബ്ജക്റ്റും സജിൻ എന്ന് പറയുന്ന ഡയറക്ടറും, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ സിനിമ ചെയ്യാനുള്ള കാരണം. സജിൻ ഓൾറെഡി ഇതിൻ്റെ കാസ്റ്റിംഗ് എല്ലാം നടത്തിയായിരുന്നു. അതായത് സജിൻ ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ അന്നേരമാണ് അറിയുന്നത് റിമയാണ് ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. റിമയുടെ ഞാൻ നേരത്തെ കണ്ട സിനിമകളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമായിട്ടുള്ള ക്യാരക്ടർ റിമ ഇതിനകത്ത് ചെയ്യുന്നത്. വളരെ നാടൻ, വെരി റോ ഒരു മൂവി തന്നെ ഇത്. റിമ അങ്ങനത്തെ ഒരു പ്രകടനമാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് തന്നെ റിമ അഭിനയിച്ചിട്ടുണ്ട്. റിമ മാത്രമല്ല, ഇതിനകത്ത് റിമയുടെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് സരസു ബാലുശ്ശേരി അമ്മ. അവർ തമ്മിലുള്ള ഒരു അമ്മ മകൾ എന്നുള്ളൊരു ബോണ്ടിങ് ഇതിനകത്ത് നല്ലതായിട്ട് കാണാൻ പറ്റും. അത് അവർ തമ്മിലുള്ള ഒരു സീക്വൻസസ് ഒക്കെ കാണുമ്പം എനിക്ക് തന്നെ പലപ്പോഴും വളരെ ഇമോഷണലായിട്ട് തോന്നിയിട്ടുള്ള സീക്വൻസസ്. പിന്നെ ഇതിനകത്ത് ഓരോ ആക്ടേഴ്സിനെ എടുത്തു നോക്കിയാലും സജിൻ അവരെയൊക്കെ പ്ലേസ് ചെയ്തേക്കുന്ന അവരുടെ എല്ലാം വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി.
ഈ സിനിമയിലോട്ട് നമ്മൾ വരുന്നത് വർഷങ്ങളായിട്ട് സിനിമാ തിയേറ്ററുകളിൽ സിനിമ കണ്ട് നല്ല സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് എവിടേക്കോ മനസ്സിൽ കിടന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കുറേ കഴിയുമ്പം സിനിമ നിർമ്മിക്കണമെന്നും നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന കഥകൾ നമ്മൾ വാര്യാന്ത പതിപ്പുകളിൽ വായിച്ചിട്ടുള്ളത്, സാമാന്യം ഭേദപ്പെട്ട എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. ഇതിലൊക്കെ ചെറിയ കോൺസെപ്റ്റൊക്കെ എടുത്ത് സിനിമയാക്കണമെന്ന് നമ്മൾ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ സിനിമ രംഗത്തേക്ക് വരാനായിട്ട് ഒരു നിമിത്തമുണ്ടായി. രണ്ട് സിനിമകളുടെ ചിത്രീകരണവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചു. ആ പ്രചോദനം കൊണ്ട് നമ്മൾ സിനിമ എടുക്കണമെന്ന് തീരുമാനിക്കുന്നു. സിനിമ എടുക്കാൻ തീരുമാനിക്കുമ്പം കഥയായിരുന്നു നമ്മുടെ ഒരു പ്രധാന, നല്ല കഥ നല്ല സിനിമയാവുമെന്നുള്ളൊരു ധാരണ മനസ്സിൽ കയറി വന്നു. അപ്പോൾ കഥയ്ക്കായിരുന്നു. കഥ സെലക്ട് ചെയ്യാൻ പോകുമ്പം ഒരു മുൻവിധിയോടുകൂടി ഇന്ന എഴുത്തുകാർ എഴുതിയാൽ നന്നായിരിക്കും എന്നുള്ള തോട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഒരു പർട്ടിക്കുലർ റൈറ്ററുടെ ഒരു മൂവിയായിട്ട് തെക്ക് വടക്കെന്ന് പറയുന്ന സിനിമ നമ്മൾ ചെയ്യുന്നത്. ആ സിനിമയുടെ വൺ ലൈന് കേട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ സിനിമ വരുമെന്നായിരുന്നു നമ്മുടെ ധാരണ. ഈ ഒരു യാത്രയുടെ ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടായപ്പോൾ ആ സിനിമ തൽക്കാലം നമ്മൾ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു. ആ സമയത്താണ് സജിൻ ബാബു എന്ന് പറയുന്ന ഒരു ഡയറക്ടറെ പരിചയപ്പെടുകയും അദ്ദേഹത്തിന് മിത്ത് ഓഫ് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു മൂവി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ കോൺസെപ്റ്റും അതിൻ്റെ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ ഇന്നിപ്പോൾ ജീവിക്കുന്ന സാഹചര്യവുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഒരു ആത്മനിർഭർ ഭാരതത്തിൻ്റെ കോൺസെപ്റ്റുണ്ട്, അത് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഈ കഥയുടെ കഥാതന്തുവായിട്ട് വന്നപ്പോൾ ഇത് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി സെൽഫ് റിലയൻ്റായിട്ട് ജീവിക്കുന്ന ഒരു അമ്മയുടെയും മകളുടെയും കഥയായിരുന്നു. പിന്നെ ഞാൻ ജനിച്ച ഓണാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ വീടിനടുത്താണ് വെട്ടിക്കോട്ട്, പിന്നെ മണ്ണാറശാല. ഈ രണ്ട് സ്ഥലത്തും പ്രധാന പ്രതിഷ്ഠ നാഗങ്ങളാണ്. അപ്പം സർപ്പത്തുള്ളലും നാഗങ്ങളുടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കഥകളും അത്തരം ആചാരങ്ങളും കേട്ടു വളർന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ വന്നത്. അപ്പം ഇതിൻ്റെ ഈ തിയേറ്റർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ബേസ് ആയിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു കോൺസെപ്റ്റാണ്. പിന്നെ അതിൻ്റെ കാസ്റ്റിങ്ങും പിന്നെ അത് ഒരു തുരുത്തിലാണ്. നമ്മൾ ആറ്റിങ്ങൽ അടുത്തുള്ള ഒരു ഡെസേർട്ടഡ് ആയിട്ടുള്ള ഒരു വീടും ഒരു അമ്പലവും മാത്രമുള്ള ഒരു തുരുത്തിലാണ് ഈ സിനിമ. 38 തൊട്ട് 45 42 ദിവസം വരെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഷൂട്ടിങ് നീണ്ടു നിന്നത്. ഒറ്റ ഷെഡ്യൂളിലാണ് തീർത്തത്. ഇതാണ് ഈ തിയേറ്റർ എന്ന് പറഞ്ഞ സിനിമയിലോട്ട് നമ്മൾ വന്നത്. ഈ സിനിമ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ തെക്ക് വടക്ക് വീണ്ടും പുനരാരംഭിച്ചപ്പോൾ രണ്ട് സിനിമകൾ ഒരേ സമയത്ത് ചെയ്യേണ്ടി വന്നു.
ഇത് വളരെ സ്പെഷ്യൽ ഒരു ഫിലിമാണ്, ലൈക്ക് വെൽ ക്രാഫ്റ്റഡ് വൺ തന്നെ പറയാം, thanks to the team. പിന്നെ ഈ സിനിമ ഒരുപാട് കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്, എസ്പെഷ്യലി the sustainability. അത് ഈ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ the unique and delicate bond between nature and human, പിന്നെ പ്രിസർവേഷൻ ഓഫ് our assets. പിന്നെ ഇതിനെക്കാട്ടിലെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇല്ലാതെ പലപ്പോഴും പല പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ കാണുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് എമ്പതി. അപ്പം നമ്മൾ അതാണ് ഈ സിനിമയിൽ ഉടനീളം പറയുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു ഹ്യൂമൻ ക്വാളിറ്റി തന്നെയത്. So we should open our ears and eyes for the fellow human beings. We should be little alert about that. അതാണ് ഈ സിനിമയെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഒക്ടോബർ 16-നാണ് നമ്മുടെ മൂവി റിലീസ് ആവുന്നത്. ഒക്ടോബർ 13-ന് പ്രിവ്യൂ ഉണ്ട്, ഒക്ടോബർ 16-ന് റിലീസ്. ബാക്കി എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. ഞങ്ങൾക്ക് തരാവുന്ന നല്ലൊരു സിനിമ അത് തന്നെയാണിത്. അത് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി. അപ്പോൾ അത് നിങ്ങൾ തന്നെ വിജയിപ്പിച്ചെടുക്കുക. നിങ്ങളെല്ലാവരും വന്ന് കണ്ട് ഈ സിനിമയെ വിജയിപ്പിച്ചെടുക്കുക. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ. 100% ഫാമിലി ആയിട്ട് വന്ന് കാണാനുള്ള മൂവിയാണ്. ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളതുപോലെ തന്നെ നമ്മുടെ പല പരമ്പരാഗത ആചാരങ്ങളെയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന നല്ലൊരു സിനിമയാണിത്.
അത്
ഒരു നമ്മുടെ പഴയ കാലങ്ങളെ, ഇത് ഞാൻ കണ്ടിട്ട് എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജി തോന്നിയൊരു മൂവിയാണ്. നമ്മുടെ പഴയ കാലങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു മൂവി.
നമുക്ക് നല്ല കഥകൾ നല്ല സിനിമയാവുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്നാൽ അതല്ല സത്യം. അതിൻ്റെ ഇടയ്ക്ക് സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റുണ്ട്, പിന്നെ ഒരു ഡയറക്ടറുടെ മാജിക് ഉണ്ട്. ഇത് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാറി വരുന്ന ആസ്വാദകരുടെ ഒരു ട്രെൻഡുണ്ട് തിയേറ്ററിൽ. ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഫീൽ ഗുഡ് മൂവീസിൻ്റെ സമയമൊക്കെ കഴിഞ്ഞെന്ന്. അപ്പോൾ സിനിമ സെലക്ട് ചെയ്യുമ്പം ഈ ഒരു ഉൾക്കാഴ്ച ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമൊക്കെ നമുക്കുണ്ട്. സിനിമകൾ ഇതിൻ്റെ വിജയപരാജയങ്ങൾ നോക്കാതെ തന്നെ സിനിമകൾ ഇനിയും വരും, നമ്മൾ സിനിമകളെടുക്കും. ഈ സിനിമ ഒരു വിജയമാണെങ്കിൽ, നല്ലൊരു സിനിമയാണ്, തിയേറ്ററിൽ ഇത് ഓഡിയൻസ് നന്നായി എന്ന് തോന്നിയാൽ ഈ തരത്തിലുള്ള ജേർണലുകൾ കൂടുതലെടുക്കാൻ നമുക്ക് പ്രയോജനമാകും. കാരണം ഇതിനൊരു ഓഡിയൻസ് ഉണ്ടെന്നുള്ളൊരു തോന്നൽ. അതല്ലെന്നുണ്ടെങ്കിൽ we will be forced to take movies commercial റെസിപ്പിയുള്ള കുറച്ചും കൊണ്ടുള്ള സിനിമകളായിരിക്കും എടുക്കുന്നത്. പുതിയ കലാകാരന്മാർക്ക് ആളുകൾക്ക് കണ്ടു മറന്ന മുഖത്തിനേക്കാൾ കൂടുതൽ പുതിയ മുഖങ്ങൾ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് കുറച്ചും കൂടെ പിന്നെ അവരെ അഭിനയിപ്പിച്ചെടുക്കുന്ന ഒരു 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 ഡ്രില്ലുണ്ട്, അത് ചലഞ്ചസ് ആയിരിക്കും. ഇപ്പോൾ സിനിമകൾ വന്നാൽ ഇപ്പോഴും ഏറ്റവും ചിലവ് കുറഞ്ഞ വിനോദോപാധി സിനിമയാണ്. 2 മണിക്കൂർ ഫാമിലിയായിട്ടൊരു തിയേറ്ററിൽ പോയിരിക്കുന്നത് മറ്റ് സ്ഥലത്ത് പോകുന്നതിനേക്കാളും എക്കണോമിക്കലാണ്. അതുകൊണ്ട് സിനിമകൾ വരും, നമ്മുടെ സിനിമ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ആ കൂട്ടത്തിലങ്ങ് പോകും. പക്ഷെ സിനിമകൾ വരും, അതിന് ആസ്വാദകരുണ്ടാവും, പുതിയ പ്രൊഡ്യൂസേഴ്സ് വരും. മലയാളം ഇൻഡസ്ട്രിയിൽ 100 പേര് പുതിയ പ്രൊഡ്യൂസേഴ്സ് എല്ലാ വർഷവും വരും. ഞാൻ ഒരു ടെക്നീഷ്യനെ നമുക്കിങ്ങനെ ചുഴിഞ്ഞു നോക്കി ആ ഒരു വയബിലിറ്റി കിട്ടുന്ന സ്കില്ല് നമുക്കിപ്പോഴും ആയിട്ടില്ല. അവരിപ്പോൾ പഴയ പടങ്ങളുടെ റെഫറൻസ് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, അങ്ങനെയായി വരുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഈ നല്ല കഥ അല്ലെങ്കിൽ അത് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നുള്ളതൊരു റിസ്കി ആസ്പെക്റ്റ് ഉണ്ട് അതിനകത്ത്. ഇനി അതല്ല, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ സമയം ഒരു വലിയ പ്രശ്നമാണ്.
അവർക്ക് ചിലപ്പം അത് ടെക്നീഷ്യൻ ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും അവരുടെ എല്ലാം ബോണ്ടഡ് ആണ് സമയം. അവർക്ക് ചിലപ്പോൾ ഒരു വർഷമോ ഒന്നര വർഷമോ 2 വർഷമോ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴത്തേക്ക് ഈ കഥയുടെ ആ സമയമാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതേ കഥ വേറൊരാൾ പിടിച്ചു വരും, അല്ലെങ്കിൽ ഇതിൻ്റെ മൂവിയുടെ ട്രെൻഡ് അങ്ങ് മാറും.
അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ വളരെ സിനിമ ആസ്വദിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെല്ലാ സിനിമകളും തിയേറ്ററിൽ പോയി കാണുകയും ഒരുപാട് ഇഷ്ടമുള്ള, ഞങ്ങൾക്ക് സിനിമ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം അവിടെ ഇരിക്കുമ്പം, ആ തിയേറ്ററിൽ ഇരിക്കുമ്പം സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റാണ് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മളൊരു പ്രേക്ഷകയെന്ന് മാത്രം ആവുമ്പം. പക്ഷെ ഒരു പ്രൊഡ്യൂസറിൻ്റെ സീറ്റിൽ ഇരുന്ന് കഴിയുമ്പം അതൊരു എൻ്റർടൈൻമെൻ്റ് അല്ല, അതിനകത്തൊരു റിസ്ക് ഉണ്ട്. ഓക്കെ, അതൊരിക്കലും ഒരു കുറച്ച് ഒരു സാറ്റിസ്ഫാക്ഷൻ തരുമെങ്കിൽ പോലും ആ ഒരു ജേർണി ലിറ്റിൽ സ്ട്രെസ്ഫുള്ളാണ്, സ്ട്രെസ്ഫുൾ. പിന്നെ അവസാനം നമ്മൾ ഈ ഒരു സിനിമ കണ്ട് അത് വിജയിക്കുവാണെങ്കിൽ അത് സ്വീറ്റ് ആയിരിക്കും.
ഈ സിനിമ 16-ാം തീയതി റിലീസാണ്. 13-ാം തീയതി പ്രിവ്യൂ ഉണ്ട്. സിനിമ കുടുംബസമേതം തിയേറ്ററിൽ വന്ന് കാണണം. ഇതൊരു OTT സിനിമയല്ല. നമുക്കിത് 2 പ്രാവശ്യം സ്ക്രോൾ ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പിറ്റേ ദിവസം അങ്ങനെ കാണേണ്ട സിനിമയല്ല. തിയേറ്ററിൽ വന്ന് ഇത് ആ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസോട് കൂടി കാണേണ്ട സിനിമയാണ്. ഇത് വളരെയധികം ദിവസങ്ങൾ നൈറ്റ് ഷോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് സിങ് സൗണ്ടാണ് ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഓർഗാനിക്കായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഇതിനകത്തെ ഓരോ സീനും നിങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ചുറ്റുപാടും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. സിനിമ ഒന്ന് കാണണം. സിനിമ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരോട് പറയണം. ഇത്തരത്തിലുള്ള സിനിമ വിജയിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.
അതെ, നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കണം. നന്ദി.
നന്ദി.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.